ദൃശ്യം, ട്വൽത്ത് മാൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങി തിയേറ്ററുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് നേര്. ഈ കൂട്ടുകെട്ട് പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു മിനിമം ഗ്യാരണ്ടിയുണ്ട്. അത് കളയാതെ തന്നെ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ദൃശ്യം മുതൽ ഇങ്ങോട്ട് ജിത്തു ജോസഫിന്റെ ചിത്രങ്ങൾ കണ്ടവർക്കറിയാം എഡിറ്റിങ്ങിന് ജിത്തു കൊടുക്കുന്ന പ്രാധാന്യം. ട്വിസ്റ്റുകൾ കൊണ്ട് വിസ്മയം തീർത്ത ചിത്രമാണ് ദൃശ്യം 1-ഉം ദൃശ്യം 2-ഉം. ഈ രണ്ട് ചിത്രങ്ങളുടെയും എഡിറ്ററായിരുന്ന വിനായക് തന്നെയാണ്. ഈയടുത്താണ് വിനായക് വിവാഹിതനായത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നു വന്ന ഹരിത പിന്നീട് സീതാ കല്യാണം, ഉണ്ണിമായ, തിങ്കൾ കലമാൻ, സ്വന്തം സുജാത, കളിവീട്, കാണാ കൺമണി, ശ്യാമാംബരം, മംഗല്യം എന്നിങ്ങനെ നിരവധി സീരിയലുകളിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ സ്വീകരണ മുറികളിലേക്ക് എത്തിയത്. രണ്ട് സിനിമകളും താരം ചെയ്തിട്ടുണ്ട്. കാർബൺ, ഒരു പക്കാ നാടൻ പ്രേമം എന്നീ ചിത്രങ്ങളാണ് താരം അഭിനയിച്ചത്. നേഴ്സായിരുന്ന ഹരിത തന്റെ പാഷനായ അഭിനയത്തിലേക്ക് തിരിഞ്ഞത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെ സ്വപ്നം പോലെ തന്നെ ഒരു റോൾ കിട്ടിയിരിക്കുകയാണ് ഹരിതയ്ക്ക്. മുഴുവൻ സമയ കോർട്ട് റൂം ഡ്രാമയായ നേരിൽ ഒരു മികച്ച വേഷം തന്നെയാണ് ഹരിത ചെയ്തത്. വിനായക് തന്നെയാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണ് നേര്. വിനായകിൽ കൂടിയാണ് തനിക്ക് ഈ അവസരം കിട്ടിയതെന്ന് തുറന്നു പറയുകയാണ് ഹരിത. ഏറെ നാളുകളായി സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ സ്വപ്നങ്ങൾ വേണ്ടിയും ഒരുമിച്ച് തന്നെ പ്രയത്നിക്കുകയാണ് ഇരുവരും. ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.